ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh's world. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക്, അതുപോലെ തന്നെ അവധി അപ്ഡേറ്റുകൾക്ക്, മഴ മുന്നറിയിപ്പിലെ മാറ്റങ്ങൾക്ക് എല്ലാം തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ അമർത്തുക. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ വിരൽ തുമ്പുകളിലെത്തും. ഇപ്പോൾ പ്രാദേശികമായിട്ടും അല്ലാതെയുമുള്ള എല്ലാവിധ അറിയിപ്പുകളും ഇപ്പോൾ കളക്ടർമാരുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, അല്ലാതെ പരീക്ഷാ സംബന്ധമായതായിക്കോട്ടെ, നിങ്ങളുടെ മുന്നിലേക്ക് എത്തും ഈ ചാനൽ വഴി. ഇപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ പുതുക്കിയ മഴ മുന്നറിയിപ്പ്, അതായത് ഇന്ന് ഓഗസ്റ്റ് 3 ഇപ്പോൾ ഏറ്റവും പുതിയ ചില മുന്നറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത 3 ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ജില്ലകളിലും കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കും തീവ്ര മഴയ്ക്കുമുള്ള മുന്നറിയിപ്പുകൾ നിലവിലുള്ളത് എന്നൊക്കെ. അപ്പോൾ പ്രധാനമായിട്ടും ഓറഞ്ചോ റെഡോ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുകയും ചില ജില്ലകളിൽ സന്ദർഭാനുസൃതമായി അവധി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് കേരളത്തിൽ പല ജില്ലകളിലും ഉള്ളത്. നോക്കാം, കേരളത്തിലെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ നിങ്ങളുടെ ജില്ലയിലെ സാഹചര്യം ഇപ്പോൾ തന്നെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പോൾ അതിൽ വടക്കൻ ജില്ലകളിൽ മഴ താരതമ്യേന കുറവാണ്. അതായത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ വരെ ഇത്രയും ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. പക്ഷേ അത് കൂടാതെ വരുന്ന ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഈ ജില്ലകളിലെല്ലാം അതിശക്തമായിട്ടുള്ള മഴയുടെ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ഏകദേശം തൃശ്ശൂർ ഒഴികെ നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം വരെയുള്ള ഏകദേശം 7 ജില്ല, അതെ കൃത്യമായിട്ട് പറഞ്ഞാൽ 7 ജില്ലകളിൽ മഴ കനക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ വരുന്ന നിമിഷങ്ങളിൽ അവധിയുടെ സാധ്യത ഉണ്ടായേക്കാം. കളക്ടർമാർ ഒരുപക്ഷെ പ്രഖ്യാപിച്ചേക്കാം. കാരണം ഓറഞ്ച് അലർട്ടാണ്. ഈ മഴ മുന്നറിയിപ്പും നിലവിൽ മാറാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2 മണിയോടുകൂടി പുറത്ത് വന്ന മഴ മുന്നറിയിപ്പാണിത്. അപ്പോൾ ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇപ്പോൾ തന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ചേക്കുക.